ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കിച്ചൻ്റെ അകത്ത് വന്നു. ഞാൻ ഇന്നൊരു പിന്നെ മീനറോട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനതിലേക്ക് അരി അളന്നതും പുതിർത്തിയതും അരച്ചതും നിങ്ങളെ കാണിച്ചില്ല. ഇതാണ് എൻ്റെ പുഴുങ്ങല്ലരി. നമ്മൾ ചോറ് വെക്കുന്ന അരിയും ഷാപ്പിലരിയും കൂടിയിട്ട് റേഷൻ കടയിലത്തെ അരിയില്ലേ, അതൊരു മൂന്ന് ഗ്ലാസും ഒരു ഗ്ലാസ് നമ്മൾ പൊന്നിയരിയും കൂടി രാത്രി നമ്മൾ കിടക്കുമ്പോൾ ഒരു മൂന്ന് അതിൻ്റെതായിട്ടൊരു മുൻപന്തിയിലാണ് ഇട്ട്, പിന്നെ വെള്ളം ചൂടുവെള്ളത്തിൽ പുതിർത്തിട്ട് പിന്നെ രാവിലെ എണീച്ചതെല്ലാം അരച്ചു. പിന്നെ അതിലേക്ക് ഒരു മുറി തേങ്ങ, ഒരു പിടിയോളം തേങ്ങ, ഒരു പിടി തേങ്ങയും വലിയ ജീരകവും കുറച്ച് ചെറിയ ജീരകവും ഒരു അഞ്ചെട്ട് ഒരു പത്തന്നെ ഒരു പത്ത് ചെറിയ ഉള്ളിയും കൂടിയിട്ട് നല്ലോണം അരച്ചു. അരച്ചിട്ടെന്താക്കി, ഞാൻ തുണിയിലിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റെസിപ്പി ഇട്ടിരുന്നു. തുണിയിലിട്ടിട്ട് ഞാൻ നല്ല മുറുക്കുന്നത് ഓട്ടത്തിൽ അതുപോലെ മുറുക്കി അങ്ങ് എടുത്തു കേട്ടോ, ഉപ്പും കൂട്ടിയിട്ട് അരച്ചത്. പിന്നെ ഒരു ആറ് ചെറിയ അയില, മീൻ പത്തിലല്ലേ, അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരണ്ടേ. ഇതാ ഒരാറ് ചെറിയ അയിലക്കുട്ടി, വലിയ അയിലേന് സൂപ്പർ, പക്ഷേ അയില ചെറുതായതുകൊണ്ട് ആറെണ്ണം. അതിലേക്ക് ഈ സ്പൂണില്ലേ, ഞാൻ വെച്ച സ്പൂണിലേക്ക് ഒരു അഞ്ച് സ്പൂണ് മല്ലിപ്പൊടി, പച്ചമല്ലിയായാലും കുഴപ്പമില്ല, വറുത്ത് പൊടിച്ച മല്ലിയായാലും കുഴപ്പമില്ല. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി, വലിയ ജീരകത്തിൻ്റെ ഒരു പിടി, പിന്നെ ഒരു ഒറ്റ മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ. നമ്മൾ തേങ്ങ പൊട്ടിച്ചാലൊരു മുറി കിട്ടൂലേ, അതിലൊരു മുറി തേങ്ങ എല്ലാം കൂടി കൂട്ടി നല്ല അരച്ചു. ഒന്നും കൂടി മുന്തിയിൽ നിൽക്കണം, തേങ്ങനെക്കാട്ടി നിൽക്കണം മല്ലി, ആ മല്ലീൻ്റെ ചൊവ. എന്നിട്ട് ആ മീൻ ആറ് അയില നല്ലോണം ഇതെല്ലാം കൂടി ഉപ്പിട്ട് പെരക്കി അധികം വെള്ളമില്ലാണ്ട് മസാല ആക്കി വേവിച്ചു. എല്ലാം വറ്റിക്കഴിഞ്ഞ് അതിൽ പച്ച കരുവേപ്പിലയിട്ട് ഒരു ശകലം വെളിച്ചെണ്ണ ഒറ്റിച്ചു. ഇനി നമുക്ക് മീൻ പത്തലുണ്ടാക്കാൻ തുടങ്ങാം. ഒരു പത്തിൽ ഉണ്ടാക്കാൻ ഓൾറെഡി ആവിച്ചമ്മിൽ വെച്ചിരുന്നു, രണ്ടാമത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്ര വട്ടത്തിലാക്കി ഞാൻ അതിലേക്ക് മസാല വെച്ച് കൊടുക്കട്ടോ. ഇതൊരു മീൻ മീൻ മുറിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. പിന്നെ ഇത് പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ കുട്ടിയാകുമ്പോഴേ ഞങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന ഒറോട്ടി പുഴുങ്ങലാണ്. ഒറോട്ടി അയിലിട്ട് ഒറോട്ടി ഉണ്ടാക്കും, പിന്നെ ആഗോലിയിട്ട് ഒറോട്ടി ഉണ്ടാക്കും. ഞങ്ങളെ ഉമ്മാൻ്റെയൊക്കെ അന്നത്തെ നമുക്കുണ്ടാക്കി തരുന്ന ഭക്ഷണമാണ് കേട്ടോ ഒറോട്ടി പുഴുങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അന്ന് കാലത്തൊന്നും അവർക്ക് ഇപ്പോഴത്തെ പോലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വഴറ്റാനും എടുക്കാനൊന്നും അറിയില്ല. അവർ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഇന്നത്തേലും ഇന്നാ ഫുഡൊക്കെ നമ്മൾ വഴറ്റി ഉണ്ടാക്കൂലേ, അങ്ങനെയൊക്കെ ഒന്നും കൂടി ഇത് ഉഷാറാണ്. ഇതാ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി മറ്റേ കൂടി അരി കൊണ്ട് ഒന്നും കൂടി ഉണ്ടാക്കട്ടെ. രണ്ടാമത്തേലും മസാല തേച്ച് പിടിപ്പിച്ചു, ഇതിലും തേച്ച് പിടിപ്പിച്ചു. ഇതിലൊരു അയില, അയില കുടഞ്ഞിടൊന്നും വേണ്ട, ഒറ്റൊരു അയില ഞാനിതാ നടുവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പത്തിലെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ചു. ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇതാ ഇതാ കണ്ടല്ലോ. ഇനി അവിടുന്ന് ഇങ്ങനെ വേവട്ടെ. ഞാൻ അപ്പച്ചെമ്പിലേക്ക് ഇടാൻ പോവുകയാണ്, ആവിച്ചെമ്പിലേക്ക്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വേറൊന്നും ഇടരുത്, തക്കാളി. ഇത് എനിക്ക് ഞാൻ ആദ്യമേ ചെറുപ്പത്തിലേ എൻ്റെ ഉമ്മ നമ്മളെ കുടുംബം എല്ലാവരും ഉണ്ടാക്കുന്നൊരു തലശ്ശേരി മീ മീനൊറോട്ടിയാണ്. മീനൊറോട്ടി പുഴുങ്ങുന്നന്ന് നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഒറോട്ടി പുഴുങ്ങലല്ലേ എന്ന് പറയും. നല്ല പുഴുങ്ങലരിയൊക്കെ അരച്ച് ഉമ്മ അന്നത്തെ കാലം അമ്മിമ്മ അരക്കലല്ലേ, ഇന്നല്ലേ ഗ്രൈൻഡർ മിക്സിയൊക്കെ ഉള്ളേ. നല്ല അമ്മിമ്മ തേങ്ങയൊക്കെ ഇട്ട് നല്ല അരച്ചു. ഇത് ഞാൻ ആവിയിൽ വെക്കട്ടെ. നമ്മൾ ഒറോട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു മണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനിത് ഉണ്ടാക്കലുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. ആ മല്ലിൻ്റെയും അയിലേൻ്റെയും ആവോലി, ചെമ്മീൻ, മത്തി എങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ വയറ്റോ പിന്നെ ഉള്ളിയിടുവോ തക്കാളി ഇടുവോ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞ മസാലകൾ മാത്രം സൂപ്പറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല രസമാണ്. നമ്മളെ ചോറിനെക്കാട്ടിയും രാത്രിയൊക്കെ നമ്മൾ ഇതൊന്ന് കഴിച്ച് കുറച്ച് ചൂടുവെള്ളമെല്ലാം കുടിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് ഉണ്ടാക്കി നോക്കണം. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. എന്നൊക്കെ നമ്മളെ അയില ഒറോട്ടി പുഴുങ്ങിയത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം. നോക്കേട്ടോ. ഇതാ ഒരു എത്ര പിടി, നല്ലൊരു പിടി പത്തിന് മാവിതാ ഇങ്ങനെ കൈ കൊണ്ടെടുത്തു, ഇങ്ങനെ ഉരുട്ടി നമുക്കത് പരത്താം. കുറച്ച് എണ്ണ തേച്ചു ഇങ്ങനെ പരത്തി ഇങ്ങനെ പരത്തി വട്ടാക്കണം.